അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് ദുരിതത്തിലായ കുടുംബങ്ങളുടെ പുനരധിവാസ കാര്യത്തിൽ കളക്ടറേറ്റിൽ ചേർന്ന യോഗത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വ്യക്തതയില്ലെന്ന ആശങ്കയുമായി ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങൾ. യോഗശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തി യോഗ തീരുമാനങ്ങൾ അറിയിച്ചതിന് പിന്നാലെയാണ് കുടുംബങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്. പുനരധിവാസം ഉറപ്പാക്കേണ്ട കുടുംബങ്ങളുടെ വിവരക്കണക്കുകളിലും വ്യക്തത വരുത്തണമെന്ന ആവശ്യവും ക്യാമ്പിലുള്ളവർ മുൻപോട്ട് വയ്ക്കുന്നു.
അടിമാലി മണ്ണിടിച്ചിൽ ദുരന്തത്തെ തുടർന്ന് പ്രതിസന്ധിയിലായ കുടുംബങ്ങളുടെ പുനരധിവാസം ചർച്ച ചെയ്യുന്നതിനും തീരുമാനം കൈക്കൊള്ളുന്നതിനുമായിട്ടായിരുന്നു കളക്ടറേറ്റിൽ ഇന്ന് മന്ത്രി റോഷി അഗസ്റ്റിന്റെ സാന്നിധ്യത്തിൽ യോഗം നടന്നത്. കുടുംബങ്ങൾക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാര കാര്യങ്ങളിൽ യോഗം തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തു. എന്നാൽ പുനരധിവാസ കാര്യത്തിൽ കൈക്കൊണ്ട തീരുമാനങ്ങളിൽ വ്യക്തതയില്ലെന്ന ആശങ്ക ദുരിതാശ്വാസ ക്യാമ്പിലെ കുടുംബങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നു.
ഈ ഒരു തീരുമാനം ഇംപ്ലിമെൻ്റ് ചെയ്യുന്നതിന് ഒരു സബ് കളക്ടറോ ഒരു കളക്ടറോ അറ്റ്ലീസ്റ്റ് ഒരു ADMO ഇവരാരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കാതെ ഈ ആളുകളെ ഇൻഷുറൻസ് തുക കിട്ടും, അത് എത്ര എമൗണ്ട് എന്നുള്ള രീതിക്ക് വ്യക്തമായ ഒരു രേഖകളില്ലാതെ വീടുകളിലെ കൃത്യമായ ലിസ്റ്റുകളില്ലാതെയാണ് ഈ ഒരു യോഗത്തിൽ നിന്നും ഇവരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെടുന്നത്. ആയതിനാൽ ഈ ക്യാമ്പിൽ നിന്ന് ഒരു കാരണവശാലും ശക്തമായൊരു ഉറപ്പും ഇതും കിട്ടാതെ ഒരു കാരണവശാലും ഇവിടെ ഇന്ന് മാറി താമസിക്കുന്നതല്ല ഈ ജനങ്ങൾ.
യോഗശേഷം ഗ്രാമപഞ്ചായത്ത് അധികൃതരും ഉദ്യോഗസ്ഥരും ക്യാമ്പിലെത്തി യോഗ തീരുമാനങ്ങൾ അറിയിച്ചതിന് പിന്നാലെയാണ് കുടുംബങ്ങൾ തങ്ങളുടെ നിലപാട് വ്യക്തമാക്കിയത്.
ക്ലൈം എത്ര രൂപ ഈ ആളുകൾക്ക് കിട്ടും എന്നുള്ളതിനൊരു ക്ലാരിഫൈഡ് ആയിട്ടുള്ള ഉത്തരം നിങ്ങൾ നൽകുന്നില്ല. ഈ യോഗത്തിൽ പോലും ഇപ്പൊ ഈ 7 ദിവസം നീണ്ടു നിന്ന ഈ യോഗത്തിൽ പോലും അങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല. അതിനെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ NHAയുടെ ഭാഗത്തുനിന്നോ വരുന്ന ഒരു ഉദ്യോഗസ്ഥരും ഇതിനകത്തില്ല. നിലവിൽ പഞ്ചായത്ത് ഈ ഒരു തീരുമാനം ഇംപ്ലിമെന്റ് ചെയ്യുകയാണെങ്കിൽ ഇതിനു മുമ്പേ ഇംപ്ലിമെന്റ് ചെയ്യാൻ പാടില്ലാത്തോ? എന്തുകൊണ്ട് ഇത് കഴിയുന്നില്ല? ഇപ്പോഴും എന്തും നമുക്ക് പരിഹരിക്കാം എന്നുള്ളൊരു ചർച്ചകൾ മാത്രമേ ഇവിടെ വരുന്നുള്ളൂ.
പുനരധിവാസം ഉറപ്പാക്കേണ്ട കുടുംബങ്ങളുടെ വിവരക്കണക്കുകളിലും കൃത്യത വരുത്തണമെന്ന ആവശ്യവും ക്യാമ്പിലുള്ളവർ മുമ്പോട്ട് വയ്ക്കുന്നു. മരിച്ച ബിജുവിന്റെ മകൾക്ക് ജോലി നൽകണമെന്ന ആവശ്യം പരിഗണിക്കണം. ലഭ്യമാകുമെന്ന് അറിയിച്ചിട്ടുള്ള ഇൻഷുറൻസ് തുകയുടെ കാര്യത്തിൽ വ്യക്തത വരുത്തണം. നിർമ്മാണ കമ്പനിയുടെയും ദേശീയപാത അതോറിറ്റിയുടെയും പ്രതിനിധികൾ ദുരിതബാധിതരുമായി ആശയവിനിമയം നടത്തണം. വിദഗ്ധ സമിതിയുടെ റിപ്പോർട്ടിനെ തുടർന്ന് ഓറഞ്ച് സോണായി തിരിച്ചിട്ടുള്ള ഇടത്തേക്ക് ആ ഭാഗത്ത് താമസിച്ചിരുന്ന കുടുംബങ്ങൾക്ക് തിരികെ മടങ്ങാമെന്ന വിലയിരുത്തൽ ആശങ്കയുളവാക്കുന്നതാണ്. ഇടിഞ്ഞ ഭാഗത്ത് തന്നെ ഇടിയാൻ തക്ക രീതിയിൽ മണ്ണവശേഷിക്കുന്നതാണ് ആശങ്കയുടെ അടിസ്ഥാനം. ഇക്കാര്യങ്ങളിലൊക്കെയും പ്രശ്നപരിഹാരം കാണണമെന്നും കുടുംബങ്ങൾ ആവശ്യമുന്നയിക്കുന്നു. News bureau, Adimali.